പ്രിയ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമസ്കാരം നിലനിന്ന് കിട്ടുവാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നമസ്കാരം നിലനിന്ന് കിട്ടുവാൻ എല്ലാവർക്കും പ്രാർത്ഥിക്കാവുന്നതാണ്. തീർച്ചയായും നമസ്കാരം നിലനിന്ന് കിട്ടുക എന്നുള്ളത് ഏതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പ്രാർത്ഥന എല്ലാവരും സശ്രദ്ധം ശ്രവിക്കുക, ഒപ്പം അത് പഠിക്കുക. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുരിയത്തി റബ്ബന വതഖബ്ബൽ ദുആ റബ്ബന ഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: എൻ്റെ രക്ഷിതാവേ, എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവനാക്കണമേ, എൻ്റെ സന്തതികളിൽപ്പെട്ടവരെയും അപ്രകാരമാക്കണമേ. ഞങ്ങളുടെ രക്ഷിതാവേ, പ്രാർത്ഥന നീ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ രക്ഷിതാവേ, വിചാരണ നിലവിൽ വരുന്ന ദിവസം എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും നീ പുറത്തു തരണമേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അർത്ഥം അറിഞ്ഞുകൊണ്ട് എല്ലാവരും പ്രാർത്ഥന പ്രാവർത്തികമാക്കുക. തീർച്ചയായും എല്ലാവരും നമസ്കാരം നിലനിർത്തുന്നവരായി തീരണം. മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം നിലനിർത്തുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഈ ദുആ മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ഷെയർ ചെയ്താൽ നിങ്ങൾക്കും ആ പ്രതിഫലം ലഭിക്കുന്നതാണ്. തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. Thank you for watching. Have a good day.